ഈ കഴിഞ്ഞ ദിവസം രണ്ട് ക്ഷേത്രങ്ങളില്, ഒന്ന് പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലും മറ്റൊന്ന് ഏതാണ് ഞാൻ മറന്നുപോയി, മറ്റൊരു ക്ഷേത്രത്തിലും ഒരു ഇതര മതസ്ഥൻ, തിരുവല്ല ഏത് ക്ഷേത്രമാണെന്നറിയോ?
തിരുവല്ല. ഇല്ലില്ല, പറഞ്ഞു സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു, പത്രത്തിലൊന്നും അത് വരില്ലല്ലോ.
തിരുവല്ലയിലെ ഒരു അതെ, നമ്മുടെ വിജി തമ്പി സാറ് ഒക്കെ അതിനെക്കുറിച്ച് സ്പീച്ച് ഇട്ടിരുന്നു. ഇതര മതസ്ഥരായിട്ടുള്ള വ്യക്തികളെ ഒളിച്ച് ക്ഷേത്ര പൂജാരിയുടെ അകമ്പടിയോടുകൂടിയിട്ട് ശ്രീകോവിലിനകത്ത് വരെ കയറ്റിയ സംഭവങ്ങളെ കുറിച്ചിട്ട് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തില് ചില വ്ളോഗേഴ്സ് റീൽസ് ഇടാനും അതുപോലെ തന്നെ പ്രഹസനം കാണിക്കാനും വേണ്ടി Sabarimala യിൽ എത്തുന്ന കുറേയധികം ഇതര മതസ്ഥരുണ്ട്. അവരുടെ പ്രവേശനത്തിന് ഒരു മാനദണ്ഡം കൊണ്ടുവരേണ്ടതല്ലേ? എല്ലാ മതസ്ഥർക്കും കയറാം എന്നുള്ളതിനെ ഏത് രീതിയിൽ ഭാവിയിൽ ഉപയോഗിക്കും എന്നറിയാതെ ഒരു ഭീതിയിലാണ് ഹിന്ദു സമൂഹം. അതുകൊണ്ട് തന്നെ വിശ്വ ഹിന്ദു പരിഷത്തെല്ലാം അസന്നിഗ്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, അവിടെ മറ്റു മതസ്ഥര് പ്രവേശിക്കരുത് എന്ന് തന്നെ. സത്യത്തിൽ അതിനെ കുറിച്ചിട്ട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
വിശ്വ ഹിന്ദു പരിഷത്ത് ഒരു വലിയ സംഘടനയാണ്. അപ്പൊ അതിന്റെ ഒരു ആചാര്യൻ അത് പറയുമ്പോൾ അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഏതായാലും അങ്ങിപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിൽ എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ഇതര മതസ്ഥരെ പൂർണ്ണമായിട്ടും നമുക്ക് അങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആൾക്കാർ നിരവധിയുണ്ട്. എന്നാൽ വിശ്വാസികളല്ലാത്ത ഒരാളെയും അങ്ങോട്ട് കടത്തിവിടരുത്. കാരണം ഇന്ന് ഇതര മതസ്ഥരെക്കാളും നമ്മുടെ ഇടയിൽ നിന്നും അല്ലെങ്കിൽ ചില ഹിന്ദു നാമധാരികളായ ആൾക്കാരും അവിടെ ബോംബ് വരെ കൊണ്ടുപോകും പണത്തിന് വേണ്ടിയിട്ട്. വിശ്വാസം ഇല്ലാത്ത ഒരാളെയും അങ്ങോട്ട് കടത്തരുത്. അതേ സമയത്ത് അയ്യപ്പ ഭക്തന്മാരായ ആര് വന്നാലും, അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള ആര് വന്നാലും അങ്ങോട്ട് കടത്തണം. ഇവിടെ പറയാൻ കാരണം വെച്ചാൽ Sabarimala യിലേക്ക് വരുന്ന ആൾക്കാർ യഥാവിധി ചുരുങ്ങിയത്, ഏറ്റവും ചുരുങ്ങിയത് ഒരു മണ്ഡലകാലം വ്രതം എടുക്കണം. ഈ ഒരു മണ്ഡലകാലം വ്രതം എടുക്കുന്ന സമയത്ത് ഒന്നുമില്ലെങ്കിൽ എന്നെ പോലെ അല്പമെങ്കിലും താടി മീശയൊക്കെ ഉണ്ടാകും. എന്നാൽ വരുന്നത് ഇപ്പം മന്ത്രിമാര് വരുന്നുണ്ട്, MLA-മാര് വരുന്നുണ്ട്, MP-മാര് വരുന്നുണ്ട്, അതുപോലെ തന്നെ സിനിമാ നടന്മാര് വരുന്നുണ്ട്. ഇവരൊക്കെ പെണ്ണ് കാണാൻ പോലെ സുന്ദര കുട്ടപ്പന്മാരായിട്ട് ക്ലീൻ ഷേവ് ചെയ്തിട്ടാണ് സന്നിധാനത്തേക്ക് പോകുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരാളെയും അവര് കാര്യങ്ങൾ തീരുമാനം എടുക്കട്ടെ, പമ്പയിലെടുക്കട്ടെ, സന്നിധാനത്തേക്ക് വിശ്വാസികളല്ലാത്ത ഒരാളെയും കയറ്റുന്നത് ശരിയല്ല. കാരണം ഇവർക്കൊക്കെ ബിസിനസ് ആണിത്, വരുമാനമാണിത്, ശമ്പളത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരെ പോലെയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് നാളെ 10 രൂപ കൂടുതൽ തരാന്ന് പറഞ്ഞാൽ അയ്യപ്പൻ പാട്ട് പാടും പോലെ വാപുരനെ വാവരാക്കിയതുപോലെ 10 രൂപ കിട്ടിക്കഴിഞ്ഞാൽ Sabarimala യെ ഒറ്റിക്കൊടുക്കാൻ ആരും മടിക്കില്ല. അതുകൊണ്ട് വിശ്വാസികളല്ലാത്ത ഇതര മതസ്ഥരെന്ന് ഒരിക്കലും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അത് ഒരു വലിയൊരു സംഘടനയുടെ വലിയൊരു ആചാര്യം പറയുമ്പോൾ നമുക്കത് കേൾക്കാം. പക്ഷെ ഞാൻ പറയുന്നത് വിശ്വാസികളല്ലാത്ത ഒരാളെയും, അത് ഹിന്ദു നാമധാരിയായാലും വേണ്ടില്ല, ഇതര മതസ്ഥരായാലും വേണ്ടില്ല, വിശ്വാസത്തോടുകൂടി വ്രതമെടുത്ത് ചിട്ടയോടുകൂടി വരുന്ന എല്ലാവർക്കും പ്രവേശനം കൊടുക്കണം. അല്ലാത്ത ആൾക്കാരെ യാതൊരു വിധത്തിൽ അങ്ങോട്ട് പ്രവേശിപ്പിക്കാൻ പാടില്ല എന്നാണ് എന്റെ അഭിപ്രായം.
പക്ഷെ അതിന് വിശ്വാസികൾ ആണോ അല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു മാനദണ്ഡം എന്താണ് ഉണ്ടാവുക? ഇതര മതസ്ഥരും
വിശ്വാസികളാണോ അല്ലയോ എന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ, അവരെ വിശ്വാസികളാണോ അല്ലയോ എന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ആ വരുന്ന സ്വാമിയെ കണ്ടാൽ അറിയാം. ഏതൊരാളെയും കണ്ടാൽ അറിയാം, സ്വാമിമാരെ കണ്ടാൽ അറിയാം അവർ വിശ്വാസികളാണോ അല്ലയോ എന്ന്. അതിന് പ്രത്യേകിച്ച് ഒരു അളവ് മിഷന്റെ ആവശ്യമൊന്നുമില്ല. ഒരു അമ്മയ്ക്ക് ആ ഒരു കുട്ടി കരയുന്നത് കണ്ടു കഴിഞ്ഞാൽ വിശന്നിട്ടാണോ, അല്ലെങ്കിൽ ശാഠ്യം പിടിച്ചിട്ടാണോ, അല്ലെങ്കിൽ ചൂടെടുത്തിട്ടാണോ, വേദനിച്ചിട്ടാണോ എന്നുള്ളത് ആ അമ്മയ്ക്കറിയാം. എന്നാൽ യഥാവിധി അയ്യപ്പ സ്വാമിയുടെ വിശ്വാസികളാണ് വരുന്നതെങ്കിൽ ആ ഭക്തന്മാർക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാർ ദേവസ്വം ബോർഡിൽ അങ്ങനെയുള്ള ആൾക്കാർ ഉണ്ടാകണം. ദേവസ്വം ബോർഡിലും ഉദ്യോഗസ്ഥന്മാരും അങ്ങനെയുള്ള ആൾക്കാരായിരിക്കണം. അതേ സമയത്ത് ഗുണ്ടകളായ ആൾക്കാർ വരുമ്പോൾ അവരെ മുന്നിലുള്ളതെല്ലാം തന്നെ അങ്ങനെയായിട്ടേ കാണും. അയ്യപ്പന്മാരെ പോലും ഗുണ്ടകളായിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ടാ? മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞാൽ എല്ലാം മഞ്ഞായിട്ടേ കാണുള്ളൂ. അപ്പൊ നമ്മൾ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നിൽക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ ആൾക്കാരെ അങ്ങനെ കാണാൻ കഴിയും. അതുകൊണ്ടാണല്ലോ മുമ്പ് അയ്യപ്പന്മാര് ഗുണ്ടകളാണെന്ന് പറയുന്നത് ആരാ? വിശ്വാസികളാരും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, അവരെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അവരുടെ ഇരുമുടിക്കെട്ട് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റൂ. അതിനാണ് ഇരുമുടിക്കെട്ട്. അവരുടെ വരവും അവരുടെ സംസാര രീതിയും എല്ലാം തന്നെ ഒരു സ്വാമിയെ മറ്റുള്ളവരിൽ നിന്ന് തികച്ചും വ്യത്യസ്തനാക്കും. എന്റെ പേര് വിനോദ് എന്നാ. മാലയിട്ട് കഴിഞ്ഞാൽ എന്നെ വിനോദ് എന്നല്ല വിളിക്കുക, എന്റെ അമ്മ പോലും എന്നെ സ്വാമി എന്നാ വിളിക്കുക. എന്തുകൊണ്ടാ? ആ സ്വാമിയുടെ മഹത്വം അറിയും. അപ്പൊ അങ്ങനെ അറിയാൻ പറ്റും ഏതൊരു സ്വാമി വരുമ്പോഴും. ഇവിടെ തിരിച്ചറിയാൻ പറ്റാത്തത് ആർക്കാ? വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക്. അതുകൊണ്ട് അതിൽ യാതൊരു സംശയവുമില്ല, സ്വാമിമാരെ തിരിച്ചറിയാം.
വളരെ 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 വ്യക്തമായിട്ട് അങ്ങ് പറഞ്ഞു തന്നു. ശാസ്ത്രീയമായിട്ട് തന്നെയാണ് അങ്ങ് പറഞ്ഞത്. കാരണം അവിടെ ഉള്ളവർ ഭക്തരായിരിക്കുമ്പോൾ മാത്രമേ ഭക്തരെ തിരിച്ചറിയാൻ സാധിക്കൂ. അതാണ് ഏറ്റവും വലിയ പോയിന്റ് ആണ് അങ്ങ് പറഞ്ഞ വളരെ വ്യക്തമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഒരു പോയിന്റ് ആണ് പറഞ്ഞത്.
അതെ,
അവിടെ ഉള്ളവര് ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ നോക്കുന്നവര് വിശ്വാസികളല്ലാതിരിക്കുന്നിടത്തോളം കാലം അവിടെ അവിശ്വാസികളായിട്ടുള്ളവര് എത്തിക്കൊണ്ടിരിക്കും. അവരെ തിരിച്ചറിയാനും നമുക്ക് സാധിക്കില്ല. അതൊരു സത്യം തന്നെയാണ്. അങ്ങ് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിട്ട് തോന്നുകയാണ്. മറ്റൊന്ന് അങ്ങയോട് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് Sabarimala യെ ഇത്രയധികം എതിരാളികള് കേന്ദ്രീകരിക്കുന്നത്? ഒന്ന്, വരുമാനം തന്നെയാണ് ലക്ഷ്യം. രണ്ട്, ചിലരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കെതിരായിട്ടുള്ള ഭഗവാനും ഭക്തനും ഒന്നായി മാറുന്ന, യോഗീശ്വരനിരിക്കുന്ന, സർവരെയും ഉൾക്കൊള്ളുന്ന, ജാതി മതങ്ങൾക്ക് അതീതമായി നിലകൊള്ളുന്ന ഒരു തത്വത്തെ ആരൊക്കെയോ ഭയക്കുന്നുണ്ടോ? അതുകൊണ്ടാണോ അയ്യപ്പസ്വാമിയുടെ നേരെ മാത്രം ഇത്രയധികം ആക്രമണങ്ങളും അതിനെ വികൃതമാക്കാൻ ഇത്രയധികം അയ്യപ്പൻ പാട്ടിലും അയ്യപ്പൻ വിളക്കിലുമെല്ലാം ഇത്തരത്തില് പലരും പലതും കൂട്ടിച്ചേർക്കുന്നത്?
വളരെ സ്പഷ്ടമായിട്ടൊരു ചോദ്യം, വളരെ കൃത്യമായിട്ട് നമ്മുടെ ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഒന്ന് പ്രധാനമായിട്ട് സാമ്പത്തികം, രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ Sabarimala എന്ന് പറയുന്ന ആ പുണ്യസങ്കേതം ഞാൻ പറഞ്ഞു നേരത്തെ 1700-ൽ അഗ്നിക്കരയായിട്ടുണ്ട്, 1900-ൽ അഗ്നിക്കരയായിട്ടുണ്ട്, 1950-ൽ അഗ്നിക്കരയായപ്പോൾ അതിന് അന്വേഷണ കമ്മീഷൻ വെച്ചു. ആ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയത് വളരെ ഭീകരമായ ഒരു കാര്യമാണ്. ഇന്ന് വരെ അത് നിയമസഭയിൽ വെച്ചിട്ടില്ല. അതിന്റെ പകർപ്പ് എൻ്റെ കയ്യിലുണ്ട്. ദേശബന്ധു എന്ന് പറയുന്ന പത്രമാണ് അത് പ്രസിദ്ധീകരിച്ചത്, അന്നത്തെ 1951-ൽ പ്രസിദ്ധീകരിച്ചത്. അതിൽ കൃത്യമായിട്ട് പറയുന്നു Sabarimala തകർക്കണം എന്നുള്ളത് ആരുടെ അജണ്ടയാണ്. കൃത്യമായിട്ട് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇന്നും അത് എൻ്റെ കയ്യിൽ എൻ്റെ ഒരു കോപ്പിയുണ്ട്. ഞാൻ ഈ Sabarimala സർവസ്വം എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ആ എഴുത്തിന് വേണ്ടിയിട്ട് ഞാൻ അന്വേഷണത്തിനിടയിൽ ആ പുസ്തകം എൻ്റെ കയ്യിലെത്തി. ആ Sabarimala സർവസ്വം എന്ന് പറയുന്ന എൻ്റെ ഈ പുസ്തകത്തിനകത്ത് അതിന്റെ കുറെ കാര്യങ്ങൾ ഞാൻ എഴുതി ചേർത്തിട്ടുണ്ട്. കൃത്യമായിട്ട് പറയുന്നു ആരാണ് ഇതിന്റെ പിന്നിൽ. നമ്മൾക്കറിയാം ഇടക്കാലത്ത് നിലയ്ക്കൽ സംഭവം ഉണ്ടായത്. ഈ നിലയ്ക്കൽ സംഭവം ഉണ്ടാകുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ Sabarimala യിലെ ക്ഷേത്രം തീവെപ്പുണ്ടായതും. ആ തീവെപ്പുണ്ടായ സമയത്ത് അവിടെ ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് അന്വേഷണ കമ്മീഷൻ ഉണ്ടായത് 1951-ലാണ്. അതിനുശേഷം ഏകദേശം ഒരു 30 കൊല്ലത്തിന് ശേഷമാണ് നിലയ്ക്കൽ സംഭവം ഉണ്ടാകുന്നത്. ആ നിലയ്ക്കൽ സംഭവം പോലും ഇതിൽ നോട്ട് ചെയ്തിട്ടുണ്ട്, ഇങ്ങനൊരു സംഭവം ഭാവിയിൽ ഉണ്ടാകാം. ആ അന്വേഷണ കമ്മീഷനായിട്ട് അയാൾ കൃത്യമായി പറയുന്നു, ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഈ ക്ഷേത്രം നശിച്ച് കാണണം, ഈ ക്ഷേത്രം നശിച്ചാൽ മറ്റ് പലതും ഉണ്ട് നേട്ടം. അതിലൊന്ന് എടുത്തു പറയേണ്ടത് അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ ജാതി ചിന്ത അവിടെയില്ല, മതപരമായ വേർതിരിവ് അവിടെയില്ല. ഹിന്ദുക്കളുടെ ഇടയിൽ ആ കാലഘട്ടത്തിലുണ്ടായ ഒരു വലിയൊരു ഉച്ചനീചത്താണ് ജാതി ചിന്തകൾ, തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ. പക്ഷെ Sabarimala യിൽ എത്തുമ്പം എല്ലാവരും ഒന്നാണ്. അവിടെ അയ്യപ്പൻ മാത്രമേ ഉള്ളൂ, അവിടെ കൃഷ്ണൻകുട്ടിയില്ല, നാരായണൻകുട്ടിയില്ല, കല്യാണിയില്ല, മാധവിയില്ല, ആരുമില്ല, കീഴാളനുമില്ല മേലാളനുമില്ല, എല്ലാവരും ഒന്നാണ്. അപ്പൊ ഇത് ഈ മതപരിവർത്തനം ഇവരുടെ ഇടയിൽ, കാരണം പ്രത്യേകിച്ച് വനവാസികൾക്കിടയിലും സോപ്പും ചീപ്പും ഇല്ലാത്ത ആൾക്കാരുടെ ഇടയിൽ പലതും കൊടുത്തിട്ടാണല്ലോ മതപരിവർത്തനം ചെയ്യുന്നത്. അപ്പൊ ഒന്നുമില്ലാത്ത അവരുടെ മുന്നിൽ പറ്റിയ പൗഡറും അല്ലെങ്കിൽ ബിസ്ക്കറ്റും ഇതെല്ലാം കൊടുത്തിട്ട്, നമ്മൾക്കറിയാം വഴിയരികിൽ നിന്നിട്ട് ഒരു പട്ടി ഇരിക്കുന്നുണ്ടെങ്കിൽ രണ്ട് ബിസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പട്ടി നമ്മുടെ കൂട്ടത്തിൽ വരും. അപ്പൊ അത്രയും ഗതികെട്ടവനെ പോലെയാണ് നമ്മളെ കണ്ടത്. അപ്പൊ അത്തരത്തിൽ ഇവരെ കിട്ടുന്നില്ല. കാരണം എന്താ? നിങ്ങളെ ഇതിനേക്കാളും മെച്ചമുള്ളതാണ് എന്റേതെന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അയ്യപ്പനാണ്.
ആ അയ്യപ്പൻ എന്ന് പറയുന്നതാണ് താരക ബ്രഹ്മമാണ്. അവിടെ അങ്ങീ പറയുന്ന ജാതി ചിന്തകൾ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു അനുഭൂതി ഉണ്ടല്ലോ, അത് അവിടെ പോയ ആൾക്കാർക്കേ പറയാൻ പറ്റും. വ്രതമെടുത്ത് വിശ്വാസത്തോടുകൂടി പോയി കഴിഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു അനുഭൂതിയുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, 20 കൊല്ലം തളിപ്പറമ്പിൽ നിന്നും കാൽനടയായിട്ട് ഞാൻ സന്നിധാനത്തേക്ക് പോകാൻ കാരണം എന്താ? അവിടെ എത്തുമ്പോഴുണ്ടായിരുന്ന അനുഭൂതിയാണ്. അപ്പൊ ആ അനുഭൂതി അവിടെയുള്ള ആ ചുറ്റുവട്ടത്തിലെ മുഴുവൻ ആൾക്കാരും അനുഭവിക്കുന്നുണ്ട്. Sabarimala യിൽ ശരണം വിളിക്കുന്ന ശരണം വിളികളി ആ ചുറ്റുവട്ടത്തിലെ കാട്ടിലുള്ള ഓരോ ആൾക്കാരുടെ ഹൃദയത്തിന്റെ ഉള്ളിലാണ് വന്ന് കയറുന്നത്. അവരിലും അറിയാതെ ആ ആത്മാവിന് കിട്ടുന്ന ആ ഒരു അനുഭൂതി ഉണ്ടല്ലോ, ആ അനുഭൂതിയുടെ ഇടയിൽ ഇവരുടെ ഒരു കാര്യവും നടക്കില്ല എന്ന് കണ്ടതുകൊണ്ടാണ് അവിടെ ആദ്യം തീവെപ്പ് നടന്നു, അതിനുശേഷം നിലക്കൽ സംഭവം ഉണ്ടായി, അതിനുശേഷം സ്ത്രീകളെ കയറ്റാനുള്ള സംഭവം ഉണ്ടായി, അതിനിടയിൽ അരവണയിനകത്ത് എലിവാലുണ്ടായി, പുലിവാലായി, അങ്ങനെ നിരവധി സംഭവങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ഇതിന്റെ ഒക്കെ പിന്നിൽ നടക്കുന്നത് ഈ ക്ഷേത്രം നിലനിന്ന് കഴിഞ്ഞാൽ നാളെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യവും നടക്കില്ല എന്ന് ചില ആൾക്കാർ ഇന്നും അതിനു വേണ്ടി മനസ്സിൽ അല്ലാതെ ചിന്തിച്ച് അതിനെ തകർക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതുണ്ടായാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല. അപ്പൊ ബാക്കി എല്ലാ സ്ഥലത്തും പലതും നടന്നു, പക്ഷെ ഇത് ഇവിടെ നടക്കുന്നില്ല. ഇവിടെ നടക്കണമെങ്കിൽ ഇത് നശിച്ചേ പറ്റൂ. അതിനു വേണ്ടിയിട്ട് ഇനിയും ഒരുപാട് പ്രതിസന്ധികളെ നമ്മുടെ അയ്യപ്പന്മാർ നേരിടേണ്ടതായി വരും. ആ അവസരത്തിൽ ഇങ്ങനെയുള്ള പ്രതിസന്ധികളെ നേരിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യൂക്കൊന്നും കാണിക്കരുത്. ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ആ അയ്യപ്പന്റെ ചരിത്രം, വാവരുസ്വാമിയുടെ ചരിതം, കൊച്ചുകഴുതയുടെ ചരിതം, അതുപോലെ ശബരിമാതാവിന്റെ ചരിതം, ഇതെല്ലാം യഥാവിധി നമ്മൾ മനസ്സിലാക്കുക. വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട. നമ്മൾ ഒരാളോട് തല്ലാനും കൊല്ലാനും ഒന്നും കൊണ്ട ആവശ്യമില്ല. നമ്മുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മറ്റൊരാൾക്കും നമ്മളെ ചൂഷണം ചെയ്യാനോ നമ്മളെ പിന്തിരിപ്പിക്കാനോ കഴിയില്ല എന്നുള്ള ബോധം നമ്മുടെ സ്വാമിമാർക്ക് ഉണ്ടാക്കി കൊടുക്കാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് അയ്യപ്പ സേവാ സംഘായാലും വേണ്ടില്ല, അയ്യപ്പ സേവാ സമാജായാലും വേണ്ടില്ല, ഇവിടെയുള്ള സകല ദേവസ്വം ബോർഡ് മുൻകൈ എടുക്കണം എന്ന് എന്റെ അഭിപ്രായം. അയ്യപ്പന്മാർക്ക് Sabarimala യിലേക്ക് വരുമ്പോഴുള്ള അതിനുള്ള മഹത്വവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പറഞ്ഞു കൊടുക്കുന്ന ഒരു വേദി Sabarimala യിൽ എല്ലാ ദിവസവും പ്രഭാഷണ രൂപത്തിലോ മറ്റേതെങ്കിലും തരത്തിൽ അയ്യപ്പന്മാർക്ക് ബോധമുണ്ടാക്കുന്ന തരത്തിൽ കാര്യങ്ങൾ അവിടെ ദേവസ്വം ബോർഡ് തന്നെ മുൻകൈ എടുത്ത് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അവിടെ മറ്റൊന്നുമില്ലെങ്കിലും ദേവസ്വം ബോർഡ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഓരോ ആൾക്കാർക്ക് ചുമതല കൊടുക്കുക. ഇങ്ങനെ ഒരുപാട് സംഘടനകളുണ്ടല്ലോ, അയ്യപ്പ സേവാ സംഘം സമാജമൊക്കെ, അവരോട് പറയാം നിങ്ങൾ അവിടെ ഈ കാര്യങ്ങൾ ചെയ്യുന്നിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തമിഴിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് തമിഴിലും, തെലുങ്കിൽ നിന്ന് വരുന്ന ആൾക്ക് തെലുങ്കിലും, അങ്ങനെ ഓരോ ഭാഷയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് പ്രഭാഷണത്തിലൂടെയും ലഘുലേഖയിലൂടെയും ഇത് അവർക്ക് ബോധവൽക്കരിക്കുമ്പോൾ പിന്നെ ഇങ്ങനെയുള്ള ഒരു ശക്തിക്കും നമ്മളെ തകർക്കാൻ കഴിയില്ല. ആദ്യം വേണ്ടത് ബോധവൽക്കരണം. അതിനു വേണ്ടുന്ന സംവിധാനമാണ് നമ്മുടെ ആചാര്യന്മാരൊക്കെ ചെയ്യുന്നത്.
വളരെ മനോഹരമായിട്ട് അങ്ങ് പ്രതിവിധി അടക്കം പറഞ്ഞു തന്നു.